കൊന്നത്തടി കമ്പിളികണ്ടം അങ്കണവാടിയുടെ വാർഷികാഘോഷവും രക്ഷകർതൃ സമ്മേളനവും നടന്നു. I C D S supervisor Hajira B V P K ഉദ്ഘാടനം ചെയ്തു.
കൊന്നത്തടി പഞ്ചായത്തിലെ മുപ്പത്തിരണ്ടാം നമ്പർ കമ്പിളികണ്ടം അങ്കണവാടിയുടെ മുപ്പതാമത് വാർഷികാഘോഷവും രക്ഷകർതൃ സമ്മേളനവുമാണ് നടന്നത്. കമ്പിളികണ്ടം കുടുംബശ്രീ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി I C D S supervisor Hajara B V P K ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് പഞ്ചായത്തോളം ഉണ്ടായിരുന്നു I C D I C D S Adimali പ്രോജക്റ്റിൽ. അത് വീണ്ടും രണ്ടായിട്ട് വിഭജിച്ച് അടിമാലി അഡീഷണൽ, അടിമാലി എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുകയുണ്ടായി. അതിൽ അടിമാലി പ്രോജക്റ്റിലുള്ളതാണ് അടിമാലി പഞ്ചായത്തും കൊന്നത്തടി പഞ്ചായത്തും. കൊന്നത്തടി പഞ്ചായത്തിലെ ഏകദേശം അമ്പത്തിരണ്ട് അംഗൻവാടികൾ ആ, ഇപ്പോൾ നിലവിൽ. ഓരോ അംഗൻവാടിയുടെയും പ്രവർത്തനങ്ങൾ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും കുറിച്ച് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്കണവാടി ടീച്ചർ ലിസമ്മ ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഠനത്തിലും കലാ കായിക മത്സരങ്ങളിലും മികവ് പുലർത്തിയ കുരുന്നുകൾക്ക് വേദിയിൽ ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അങ്കണവാടി വികസന കമ്മിറ്റി അംഗം മാത്യു കമ്പിളികണ്ടം ആഘോഷ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സുമംഗല വിജയൻ, അഖിൽ Philip, Dolly Mundakkal, deo George, helper Shaiji K Johnny തുടങ്ങിയവർ സംസാരിച്ചു.